Hello, welcome to Rinks Talkz. എൻ്റെ രണ്ട് മക്കളും ഒരു ഓൺലൈൻ സ്കൂളിലാണ് പഠിക്കുന്നത്. അത് കേൾക്കുമ്പം എല്ലാവർക്കും ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. ഈ ഓൺലൈൻ സ്കൂളെന്ന് വെച്ചാൽ എങ്ങനെയാണ്, അവിടുത്തെ ക്ലാസ്സസ് എങ്ങനെയാണ്, എക്സാം എങ്ങനെയായിരിക്കും, ഇതിന് റെക്കഗ്നിഷൻ ഉണ്ടോ, പിന്നെ പിള്ളേർക്ക് ഇത് ഇഷ്ടമാണോ, സോഷ്യൽ ഇൻട്രാക്ഷൻ നടക്കുമോ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഡൗട്ട്സ് ഉണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ഇത് എൻ്റെ മക്കൾ പഠിക്കുന്ന 21K എന്ന് പറയുന്ന ഒരു സ്കൂളാണ്. പക്ഷേ ഇത് ആ 21K സ്കൂളിനെ കുറിച്ചുള്ള പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. ഇത് ജനറലായിട്ട് ഇതുപോലെ പല ഓൺലൈൻ സ്കൂളുകളുണ്ട്. അതുകൊണ്ട് ജനറലായിട്ട് ഓൺലൈൻ സ്കൂൾസിനെ കുറിച്ച്, ഓൺലൈൻ എഡ്യൂക്കേഷനെ കുറിച്ചുള്ളൊരു ഇൻഫർമേഷൻ ഞാൻ പറയുന്നതേ ഉള്ളൂ. ഞാൻ എൻ്റെ മക്കളെ ഓൺലൈൻ സ്കൂളിലേക്ക് ചേർക്കുവാനുണ്ടായ കാരണം ആദ്യം പറയാം. 2020-ൽ കോവിഡും ലോക്ക്ഡൗണും വന്നപ്പോഴാണല്ലോ സ്കൂൾസ് എല്ലാം ഓൺലൈൻ എഡ്യൂക്കേഷനിലേക്ക് തിരിഞ്ഞത്. എൻ്റെ മോൻ അന്നേരം രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സോ ഞാൻ ആ സമയത്ത് മോൻ്റെ കൂടെ ഇരിക്കും ക്ലാസ് നടക്കുന്ന സമയത്ത്. ഈ ക്ലാസ് നടക്കുന്ന സമയത്ത് കൂടെ ഇരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തെല്ലാം നോൺസെൻസ് ആണ് പല ടീച്ചേഴ്സും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ വേണമെന്ന് ഓർത്തുകൊണ്ട് നമ്മളിരിക്കുമ്പോൾ ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഇത്രയും മിസ്റ്റേക്സ് ഒക്കെ വരുത്തുമ്പം എനിക്കത് ഭയങ്കര അൺആക്സെപ്റ്റബിൾ ആയിട്ട് തോന്നി. ഞാൻ ഇൻട്രപ്റ്റ് ചെയ്തു ക്ലാസ്സിൽ. ഞാൻ പറഞ്ഞു, മാം അതങ്ങനെ അല്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഒരു യങ് ടീച്ചറാണ്, പുള്ളിക്കാരി എന്ത് ചെയ്താൽ സമ്മതിച്ചു തരത്തില്ല. പുള്ളിക്കാരി പറയുന്നത് ശരിയെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, മാം അല്ല, ഇത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് അങ്ങനെ എങ്ങനെയാണ് വരുന്നത്, സമ്മതിച്ചു തരത്തേയില്ല. പിന്നെ ഞാൻ ആ ക്ലാസ്സിൽ ഒരു ആർഗ്യുമെൻറ്റ് വരണ്ടെന്ന് ഓർത്തിട്ട് അവിടെ വെച്ച് നിർത്തി. പിന്നീട് ഈ ടീച്ചറിന് വാട്സാപ്പിൽ ഞാൻ മെസ്സേജ് അയച്ചു, മാനേജ്മെൻറ്റിന് മെയിൽ അയച്ചു. അന്നേരം മാത്സ് മാത്രമല്ല, വേറെ പല വിഷയങ്ങളിലും ഇതുപോലെ പല കാര്യങ്ങളും തെറ്റായ ഇൻഫർമേഷൻ പഠിപ്പിക്കുന്നു കുഞ്ഞുങ്ങളെ. കുഞ്ഞുങ്ങൾ ഈ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ പോലും എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ടീച്ചേഴ്സിന് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാൻ ഒക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഞാൻ ആ സ്കൂളിൽ കണ്ടത്. അന്നേരം ഞാൻ ദൈവമേ, ഇത്രയും ഫീസും കൊടുത്ത് നമ്മൾ ഈ പിള്ളേരെ വിട്ടിട്ട് ഇങ്ങനെയാണോ പഠിപ്പിക്കുന്നത്? ഇത്രയും നാൾ നമ്മൾ അറിയുന്നില്ല സ്കൂളിൽ ക്ലാസ്സിൽ എന്താ പഠിപ്പിക്കുന്നതെന്ന്. പക്ഷേ ഇപ്പം വീട്ടിൽ ഓൺലൈനായിട്ട് അത് വന്നപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. അന്നേരം എനിക്ക് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയി. അങ്ങനെ ആ ഒരു വർഷവും പിന്നീട് വീണ്ടും 2021 ആയപ്പോൾ വീണ്ടും ലോക്ക്ഡൗൺ തന്നെ വന്നു. അതുകൊണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല, ആ സ്കൂളിൽ തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. ഒന്നാം ക്ലാസ്സിലായി മോന്. അന്നേരവും ഇതുപോലെ തന്നെ പല പല മിസ്റ്റേക്സ് ഞാൻ കണ്ടെത്തുന്നു, അതിനെക്കുറിച്ച് മെയിൽ അയക്കുന്നു, ടീച്ചേഴ്സിന് വാട്സാപ്പ് അയക്കുന്നു. അതിനൊന്നും പ്രത്യേകിച്ച് വലിയ ഗുണമില്ലാതായി. അന്നേരം കൊച്ചു പിള്ളേരെന്ന് പറയുമ്പോൾ ടീച്ചേഴ്സ് എന്താണോ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് അവരത് അങ്ങനെ കണ്ണുടച്ച് വിശ്വസിക്കും. നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ പോലും അവർക്കതിനെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നേരം ടീച്ചർ ഒന്ന് ക്ലാസ് പഠിപ്പിക്കുന്നു, ഞാനത് വേറൊരു രീതിയിൽ പറഞ്ഞു കൊടുക്കുമ്പം എൻ്റെ മോനും ഭയങ്കര കൺഫ്യൂഷൻ. അപ്പം ഞാൻ ഓർത്തു ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നോർത്തിട്ട് ഞാൻ ഓർത്തു, ഓക്കെ ഇനിയും നെക്സ്റ്റ് ഇയർ തൊട്ട് ഞാൻ ഇവനെ ഹോം സ്കൂളിങ് ചെയ്യാം എന്ന് വിചാരിച്ചു. എനിവേ ഇവൻ്റെ ക്ലാസ്സിൻ്റെ കൂടെ ഞാൻ ഇരിക്കുന്നുണ്ട്, ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അവനെ പഠിപ്പിക്കാനായിട്ട് ടൈമും എഫേർട്ടും എടുക്കുന്നുണ്ട്. അത് ഞാൻ ഓർത്തു, ഓക്കെ ഞാൻ ഹോം സ്കൂളിങ് ചെയ്യാം. എൻ്റെ ഒരു ക്ലാസ്മേറ്റ് നേരത്തെ മക്കളെ ഹോം സ്കൂളിങ് ചെയ്തതായിട്ടൊരു എനിക്കറിയാമായിരുന്നു. അന്നേരം ഞാൻ ഓക്കെ പുള്ളിക്കാരോടൊന്ന് ചോദിക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇൻ്റർനെറ്റിലൊക്കെ കുറേ റിസർച്ച് ചെയ്തപ്പോഴാണ് ഈ ഹോം സ്കൂളിംഗ് പോലെ തന്നെ വീട്ടിലെ കംപ്ലീറ്റ് ആയിട്ട് ഓൺലൈനായിട്ടുള്ള സ്കൂൾസ് ഉണ്ട്. അന്നേരം നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിന് പകരം അന്നേരം ഹോം സ്കൂളിംഗ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ബുക്സൊക്കെ മേടിച്ച് നമ്മൾ തന്നെ റിസർച്ച് ചെയ്ത് നമ്മൾ പഠിപ്പിക്കണം. അന്നേരം അതിന് പകരം സ്കൂളുകാർ ഇതെല്ലാം ചെയ്തോളും, ബുക്സ് വായിച്ചു തരും, അവർ പഠിപ്പിക്കും എല്ലാം. പക്ഷേ വീട്ടിൽ തന്നെയായിരിക്കും. നമുക്കൊരു ഫിസിക്കൽ സ്കൂളില്ല. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെന്നുള്ളത് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അന്നേരം പല സ്കൂൾസ് ഉണ്ട്, K8, Birla Brainiac, 21K, അങ്ങനെ പല സ്കൂൾസ് ഉണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ മനസ്സിലാക്കി. എല്ലാം നല്ലതെന്ന് തന്നെയാണ് റിവ്യൂസും പേരൻസിൻ്റെ റിവ്യൂസൊക്കെ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കിയത്.
എനിവേ, ഞാൻ അവസാനം 21K എന്ന് പറയുന്ന സ്കൂളാണ് ഞാൻ സെലക്ട് ചെയ്തത്. കഴിഞ്ഞ 3 വർഷമായിട്ട് എൻ്റെ മക്കൾ ആ സ്കൂളിൽ പഠിക്കുന്നു. കാരണം അതിനെക്കുറിച്ചും ജനറലി ഓൺലൈൻ എഡ്യൂക്കേഷനെ കുറിച്ചും എനിക്കുണ്ടായ അനുഭവങ്ങളും എൻ്റെ കാഴ്ചപ്പാടും അതിനകത്തുള്ള അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എല്ലാമാണ് ഇപ്പം പറയുന്നത്. പുതിയ അക്കാഡമിക് ഇയർ ജൂണിലാണ് തുടങ്ങുന്നത്. പക്ഷേ ഏപ്രിൽ തൊട്ട് ഒരു ബ്രിഡ്ജ് കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. സോ ഞാൻ ഓക്കെ, ആ ബ്രിഡ്ജ് കോഴ്സിന് ജോയിൻ ചെയ്തു. നമുക്ക് ലോഗിൻ ക്രെഡൻഷ്യൽസും കാര്യങ്ങളും എല്ലാം കിട്ടി. ബ്രിഡ്ജ് കോഴ്സിൻ്റെ ക്ലാസ് തൊട്ട്, ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞപ്പം തൊട്ട് മക്കൾ ഭയങ്കര ഹാപ്പി. അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ആദ്യത്തെ ക്ലാസ് തന്നെ. പക്ഷെ നമ്മളൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പോലും ടീച്ചേഴ്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, പിള്ളേർക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങളും ഓരോ ആക്ടിവിറ്റീസും ക്ലാസ് ചെയ്യുന്നത്. ഓരോ ദിവസവും രാത്രി കിടക്കുമ്പോൾ നാളെ ക്ലാസ് എന്തായിരിക്കും, നാളെ എന്തായിരിക്കും അവിടെ ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെ ഒരു ഈഗർനെസ് ഉണ്ട്. അടുത്ത ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹത്തോടെയാണ് കിടക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ഉത്സാഹമാണ് റെഡിയായിട്ട് ക്ലാസ്സിലിരിക്കാനായിട്ട്. ഇത് ഭയങ്കര ഒരു ഡിഫറൻസ് പിള്ളേരിൽ തന്നെ കണ്ടു. അന്നേരം ഞാനും അതുപോലെ തന്നെ കേൾക്കുന്നുണ്ടല്ലോ ക്ലാസ്സിനകത്ത് അവർ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ. അന്നേരം തന്നെ നല്ല രസകരമായിട്ടാണ് പിള്ളേരെ കൊണ്ട് എല്ലാവരെയും കൊണ്ട് സംസാരിപ്പിക്കും. ഓരോ ക്ലാസ്സിൽ ഓരോ കുട്ടിയോടും ഓരോ കാര്യങ്ങൾ ചോദിക്കും. ഒരു കുട്ടി സ്ലോ ആണെങ്കിലോ അല്ലെ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ ഒക്കെ അവർ വളരെ പേഷ്യൻ്റായിട്ട് ആ കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്ത്, അല്ലാതെ നമ്മൾ നോർമലി ഒരു ക്ലാസ്സിൽ കാണുന്ന പോലെ വഴക്ക് പറയുവോ അല്ലെ കളിയാക്കി. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇപ്പോൾ ഒരാളെന്തെങ്കിലും ഒന്ന് പറയാൻ താമസിച്ചോ, റീഡ് ചെയ്യാനായിട്ട് ലേറ്റാണ്, ടീച്ചേഴ്സൊക്കെ എന്തെല്ലാം വഴക്ക് പറയും. ഇതങ്ങനൊന്നുമില്ല. വളരെയധികം എൻകറേജിങ് ആയിട്ട് ആ കുഞ്ഞുങ്ങളെ ഉയർത്തിക്കൊണ്ട് വരുന്ന രീതിയിൽ, അവരുടെ ഡെവലപ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് ടീച്ചേഴ്സിൻ്റെ ഇൻട്രാക്ഷൻ. അന്നേരം അതെനിക്ക് ഭയങ്കര ഒരു പ്ലസ് പോയിൻ്റായിട്ട് തോന്നി. ഞാനിവിടെ ചേർത്തതെന്ന് പറഞ്ഞാൽ, ആദ്യമേ ഞാൻ ചേർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഫാമിലിയിലും എൻ്റെ റിലേറ്റീവ്സായിട്ടും അല്ലെ അറിയാവുന്നവരിലും ഒക്കെ എഡ്യൂക്കേറ്റേഴ്സ്, എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ള ആൾക്കാരോട് പലരോടും ഞാൻ അഭിപ്രായം ചോദിച്ചായിരുന്നു ഇതിനെക്കുറിച്ചൊക്കെ. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നാളെ വേറെ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടുമോ ഒരു വർഷം കഴിഞ്ഞാൽ? അന്നേരം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, NIOS എന്ന് പറയുന്ന സിലബസാണ് ഇവർ ഫോളോ ചെയ്യുന്നത്, അതും എല്ലായിടത്തും ആക്സെപ്റ്റബിൾ ആണ് എന്നൊക്കെ അറിഞ്ഞിട്ട് ഒരു വർഷം ഒന്ന് പരീക്ഷിക്കാം, അതിനുശേഷം ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് നോർമൽ സ്കൂളിൽ തന്നെ ചേർക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിവരെ ഇവിടെ ചേർത്തത്. എനിവേ, ആ ഒരു വർഷം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന് വളരെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ അനുഭവം വന്നത്. മക്കൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. ക്ലാസ്സിലൊക്കെ നല്ലതായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങി. ഭയങ്കര സൈലൻ്റ് ആയിട്ടിരുന്ന എൻ്റെ മോളും മോനും ഒക്കെ ആണെങ്കിലും അവർ ഓരോ കാര്യങ്ങൾക്ക് അവരുടെ ഉള്ളിൽ മറഞ്ഞു കിടന്ന പല ടാലൻസും അന്നേരമാണ് പുറത്ത് വരാൻ തുടങ്ങിയത്. എല്ലാ ക്ലാസ്സസിലും എന്തെങ്കിലും ഒരു ചെറിയ ആക്ടിവിറ്റി അല്ലെ ക്വിസ് അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ പിള്ളേരുടെ ശ്രദ്ധയെ പിടിച്ച് നിർത്തുന്ന രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് ഇവിടെ, ഒരു ടീച്ചിങ് മെത്തേഡാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. പിള്ളേർ ബോറടിക്കാതെ ക്ലാസ്സിൽ നല്ലതായിട്ട് ശ്രദ്ധിച്ചിരിക്കാം. അപ്പോൾ ഓൺലൈൻ സ്കൂൾ എന്താണ്? ഈ ഓൺലൈൻ സ്കൂൾസിനൊന്നും ഫിസിക്കലായിട്ട് ഒരു സ്കൂളില്ല, ഫിസിക്കൽ ക്ലാസ് റൂംസ് ഇല്ല. അതിന് പകരം ഓൺലൈനായിട്ടുള്ള ക്ലാസ് റൂംസാണ് ഉള്ളത്. ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും എല്ലാവരും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലിരുന്നാണ് അറ്റൻഡ് ചെയ്യുന്നത്. എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ അവർക്ക് 2 സ്കൂൾസാണ് ഉള്ളത്. ഒന്ന് ബ്രിട്ടീഷ് സ്കൂള്, ഒരെണ്ണം ഇന്ത്യൻ സ്കൂള്. എൻ്റെ മക്കൾ ഫോളോ ചെയ്യുന്നത് ഇന്ത്യൻ സ്കൂളാണ്. LKG തൊട്ട് 8ാം ക്ലാസ് വരെ NCFൻ്റെ ടെക്സ്റ്റ് ബുക്സും 9-ാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെ NIOSൻ്റെ സിലബസുമാണ് ഫോളോ ചെയ്യുന്നത്. അടുത്ത വർഷം തൊട്ട് കേംബ്രിഡ്ജിൻ്റെ ഒരു അപ്രൂവലും കൂടെ ഒരു റെക്കഗ്നീഷനും കൂടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയും കൂടെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള ബുക്സ് ആയിരിക്കും അടുത്ത വർഷം തൊട്ട് യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. ബ്രിട്ടീഷ് സ്കൂളിൽ കേംബ്രിഡ്ജിൻ്റെ സിലബസാണ് ഫോളോ ചെയ്യുന്നത്. ക്ലാസ്സസ് എല്ലാം ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. ഇവർക്കൊരു ഫിസിക്കൽ സ്കൂൾ ഇല്ല, അതുകൊണ്ട് തന്നെ ക്ലാസ്സസ് എല്ലാം ഓൺലൈനാണ്. എക്സാംസും ഓൺലൈൻ തന്നെയാണ്. എക്സാം ചെയ്യാനായിട്ട് ഒരു പ്രത്യേക പോർട്ടൽ, ഒരു പ്രത്യേക ആപ്പ് ഉണ്ട്. അതിനകത്ത് ലോഗിൻ ചെയ്തിട്ടാണ് കുട്ടികൾ എക്സാംസ് അറ്റൻഡ് ചെയ്യുന്നത്. 10ൻ്റെയും 12ത്തിൻ്റെയും ബോർഡ് എക്സാംസ് മാത്രം NIOS പറയുന്ന സ്റ്റഡി സെൻറ്ററിൽ അല്ലെങ്കിൽ എക്സാമിനേഷൻ സെൻറ്ററിൽ പോയിട്ട് നമ്മൾ ഫിസിക്കലായിട്ട് പോയി എഴുതണം. നോർമൽ സ്കൂൾസിലുള്ള അതേ സബ്ജക്ട്സ് ഒക്കെ തന്നെയാണ് ഇപ്പം നമ്മുടെ ഈ ഓൺലൈൻ സ്കൂളിലുള്ളത്. പക്ഷേ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഒരു നോർമൽ സ്കൂളിലാണെങ്കിൽ ഇംഗ്ലീഷ് ഫസ്റ്റ് ലാംഗ്വേജും പിന്നെ ഹിന്ദിയും സ്റ്റേറ്റിൻ്റെ ലാംഗ്വേജുമാണ് നിർബന്ധമായിട്ടും പഠിക്കുന്നത്. ഇതൊരു ഓൺലൈൻ സ്കൂളാണ്, എല്ലായിടത്തു നിന്നുള്ള കുട്ടികളുള്ളത് കൊണ്ട് ഇവർക്ക് ലാംഗ്വേജസിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷ് തന്നെ, പക്ഷേ സെക്കൻഡ് ലാംഗ്വേജും തേർഡ് ലാംഗ്വേജും നമുക്ക് ഇഷ്ടമുള്ളത് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഇന്ത്യയിലെ തന്നെ ഒരുമാതിരി എല്ലാ ലാംഗ്വേജസും മലയാളം, തമിഴ്, കന്നഡ, തെലുഗു, ഗുജറാത്തി, പഞ്ചാബി, ഹിന്ദി, പിന്നെ ഫോറിൻ ലാംഗ്വേജസ് ആയിട്ടുള്ള German, Spanish, Japanese, Arabic, French ഇതെല്ലാം ഉണ്ട്. ഇത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം ഓപ്റ്റ് ചെയ്യാം. ഇതൊന്നും അല്ലെങ്കിൽ English for speakers of other languages എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇംഗ്ലീഷിൻ്റെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ഒരു ലാംഗ്വേജ് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ തേർഡ് ലാംഗ്വേജ് എന്നുള്ളത് ഓപ്ഷണലാണ്. അത് വേണമെങ്കിൽ എടുക്കാം. ഇതുപോലെ തന്നെ ഏതെങ്കിലും ഒരു എക്സ്ട്രാ ലാംഗ്വേജ് കൂടെ പഠിക്കണമെന്നുള്ളവർക്ക് തേർഡ് ലാംഗ്വേജും എടുക്കാം. ഈ സെക്കൻഡ് ലാംഗ്വേജിലുള്ള ഫ്ലെക്സിബിലിറ്റി മറ്റൊരു സ്റ്റേറ്റിലോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തൊക്കെ പോയി പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ സ്കൂളിൻ്റെ ഒന്ന് രണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ആദ്യം പറയാം. ഒന്ന്, വേ ഓഫ് ടീച്ചിങ്. ഇത്രയും നാൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ലെസൺ എടുത്തു, അതങ്ങ് വായിച്ചു, അത് പഠിപ്പിച്ചു, അതിനെക്കുറിച്ച് ലെക്ചർ ചെയ്തു, എന്നിട്ട് അതിനുശേഷം അതിൻ്റെ അകത്ത് പുറകിലത്തെ ക്വസ്റ്റൻ ആൻസർ ചെയ്യിപ്പിച്ചു, അത് പിള്ളേർ കാണാപ്പാഠം പഠിച്ചിട്ട് അത് പരീക്ഷയ്ക്ക് എഴുതുന്നു, ആ ഒരു കോൺസെപ്റ്റേ അല്ല. ഒരു ലെസൺ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം അതിനെക്കുറിച്ച് ഒരു ഇൻട്രഡക്ഷൻ തന്നെ ഒരു ആക്ടിവിറ്റി ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. അതിന് പിള്ളേർക്കൊരു ഐഡിയ കിട്ടും ഇതെന്താണെന്ന്. അതിനുശേഷം ആ ലെസൺ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ആ ലെസണിനെ കുറിച്ച് ടെക്സ്റ്റിലുള്ളത് കൂടാതെ തന്നെ ഇൻ്റർനെറ്റിൽ നിന്നോ അല്ലെ യൂട്യൂബിൽ നിന്നോ ഒക്കെയുള്ള വീഡിയോസൊക്കെ ടീച്ചേഴ്സ് തന്നെ ക്ലാസ്സിൽ പ്രസൻറ്റ് ചെയ്ത് പിള്ളേർക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഈ കുഞ്ഞുങ്ങൾ ഇതിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കിയെന്നാണ് അവർ ഉറപ്പുവരുത്തുന്നത്. ഇതിനകത്ത് ഒരു കാര്യവും കാണാപ്പാഠം പഠിച്ച് ഇവർക്ക് എഴുതാനൊക്കത്തില്ല. അങ്ങനത്തെ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ മെത്തേഡ് ഒരു എക്സാമിലും ഇല്ല. എല്ലാം ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. സോ ഈ കോൺസെപ്റ്റ് അവർ മനസ്സിലാക്കുക, എന്നിട്ട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പം അത് എഴുതുമ്പോൾ അവരവരുടെ ഓരോ കുട്ടിക്കും തോന്നുന്ന അവരുടെ മനസ്സിൽ വരുന്ന കോൺസെപ്റ്റ് അനുസരിച്ച് അവർ എഴുതുന്നു. അതിനകത്തെ വാലിഡിറ്റി നോക്കിയിട്ടാണ് അവർ മാർക്ക് ഇടുന്നത്. അതൊരു വളരെ എന്താ പറയുന്നത്, കുട്ടികൾക്ക് അവരുടെ ഭാവനാശക്തിയും അവരുടെ ഇൻ്റലിജൻസും യൂസ് ചെയ്തുകൊണ്ട് പ്രസൻറ്റ് ചെയ്യാൻ ഒക്കുന്നു, അങ്ങനെ പഠിക്കാൻ ഒക്കുന്നു എന്നുള്ളത് എനിക്ക് ഈ സ്കൂളിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഒരു ക്ലാസ്സിൽ ഇപ്പം ഇവരുടെ ക്ലാസ്സിലെന്ന് പറയും, ഒരു ക്ലാസ്സിൽ 20 to 25 students ആണ് ഉള്ളത്. അന്നേരം ഈ എല്ലാ കുട്ടികൾക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ടീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്. അന്നേരം ഒരു കുട്ടി ചിലപ്പം ഒരു വിഷയത്തിൽ ഇച്ചിരി വീക്കായിരിക്കും, പക്ഷേ ആ കുട്ടി വേറൊരു വിഷയത്തിൽ മിടുക്കനായിരിക്കും. അന്നേരം അവരുടെ പൊട്ടൻഷ്യൽ, ഓരോ കുട്ടികളുടെയും പൊട്ടൻഷ്യലിനെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ക്ലാസ്സിൽ എല്ലാവരും ഉയർത്തിക്കൊണ്ട് വരുവാനുള്ള ഒരു ശ്രമം ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ട്. പിന്നെ ഈ പഠിക്കുന്ന കാര്യങ്ങളിൽ മാത്രമല്ല, അവർ ക്ലാസ്സിൽ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അസംബ്ലിയിൽ എല്ലാ ദിവസവും രാവിലെ അസംബ്ലി ഉണ്ട്. അന്നേരം അസംബ്ലിയിൽ ഓരോ കുട്ടികൾക്കും ഇങ്ങനെ റൊട്ടേഷനായിട്ട് ഡ്യൂട്ടീസ് ഉണ്ട്. അന്നേരം thought for the day, word of the day, news of the day, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണുമ്പോൾ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ്, റിഡിൽസ് ഓരോന്നും പ്രസൻറ്റ് ചെയ്യുന്നത്, അത് ആങ്കർ ചെയ്യാനായിട്ടൊരു കുട്ടി കാണും. അന്നേരം ഇതിനകത്തെല്ലാം ഇവരുടെ പ്രസൻറ്റേഷൻ സ്കിൽസ്, ടീം ആക്ടിവിറ്റീസ് കൊടുക്കുമ്പം ഇവരെങ്ങനെയാണ് ഇൻട്രാക്ട് ചെയ്യുന്നത്, ഇവർ ക്ലാസ്സിൽ എത്രത്തോളം അറ്റൻറ്റീവ് ആണ്, ക്ലാസ്സിൽ എങ്ങനെയാണ് പാർട്ടിസിപ്പേഷൻ, ഇതിനെല്ലാം അവർ ഒരു മാർക്ക് ഇടുന്നുണ്ട്. അതൊന്നും നമ്മളോട് പറയുന്നില്ല. അവരെല്ലാം മാർക്ക് ചെയ്തിട്ടാണ് ഒരു കുട്ടിയുടെ ഫൈനൽ അസസ്മെൻറ്റിൽ അവരൊരു ഗ്രേഡിംഗ് അല്ലെ മാർക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിഷയത്തിൽ പുറകോട്ടായി പോയാൽ, ഒരു വിഷയം ഒരാൾക്ക് പ്രയാസമാണെങ്കിൽ അത് അവൻ്റെ ഓവറോൾ ഇതിനെ ബാധിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും ഇവർ ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അസസ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോൻ്റെ ക്ലാസ്സിലൊരു കുട്ടി, അവൾ നല്ലതായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. പക്ഷേ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഒരു ദിവസം അവളെ കൊണ്ട് റീഡ് ചെയ്യിപ്പിച്ചപ്പം അവളുടെ റീഡിങ് സ്കിൽസ് ഭയങ്കര മോശമാണ്. ചെറിയ ചെറിയ വാക്കുകൾ പോലും അവൾ തപ്പിത്തടഞ്ഞായിരുന്നു വായിക്കുന്നത്. അന്നേരം ഞാൻ ഓർത്തു, നമ്മുടെ പഴയ സ്കൂളുകളിലൊക്കെ അങ്ങനെ വായിക്കുവാണെങ്കിൽ ടീച്ചർ കുറേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചീത്ത വിളിക്കും, വഴക്ക് പറയും. പിന്നീട് ആ കുട്ടിക്ക് അങ്ങനെ ഒരു വായിക്കാനുള്ള ഒരു അവസരം പോലും ആ ടീച്ചർ കൊടുക്കത്തില്ല. പക്ഷേ ഈ ക്ലാസ്സിലെ ടീച്ചർ, ഞാനിപ്പോഴും ഓർക്കുന്നു, ആ ടീച്ചറാണെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് തന്നെ വളരെ ക്ഷമയോടുകൂടി ആ കുട്ടിയെ കൊണ്ട് ഓരോ വാക്കും വായിപ്പിച്ച് അതിനുശേഷം അവളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും എന്നിട്ട് അവളോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു, നീ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് വായിക്കണം, അങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വളരെ എല്ലാ ദിവസവും ആ കുട്ടിയെ നല്ലതായിട്ട് ശ്രദ്ധിച്ച്, ആ കുട്ടിയെ മാത്രമല്ല കേട്ടോ, ഒരാളെ ശ്രദ്ധിക്കുമ്പോൾ മറ്റുള്ളവരെ ഇഗ്നോർ ചെയ്തുകൊണ്ടല്ല, അങ്ങനെ ഓരോരുത്തർക്കും വേണ്ടുന്നതായ ഒരു സപ്പോർട്ട് ടീച്ചേഴ്സ് കൊടുത്തിട്ട് by the end of the year ആ കുട്ടി വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇംഗ്ലീഷ് വായിക്കുന്നത് ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക. അങ്ങനെ ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ മോശമാണെങ്കിൽ പോലും അവരെ ഉയർത്തിക്കൊണ്ട് വരും. റെഗുലറായിട്ട് തന്നെ നമ്മളോട്, പേരൻസിനോട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ടീച്ചറും നമ്മൾ മാത്രമുള്ള ഇൻഡിവിജ്വലായിട്ടുള്ള PTM വെക്കാറുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒന്നിച്ച് പേരൻസ് എല്ലാവരും കൂടെ ഉള്ള ഒരു കണക്റ്റിംഗ് ഒരു സെഷൻ വെക്കാറുണ്ട്. അന്നേരം നമുക്ക് വളരെയധികം ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിലോ അവരോട് പറയാനുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് തന്നെ ഒരു ആപ്പ്, ഒരു പോർട്ടലുണ്ട്. അതിനകത്താണ് ഓരോ ദിവസത്തെ ടൈം ടേബിൾ ആണെങ്കിലും അസംബ്ലി ഷെഡ്യൂള്, പിന്നെ ഇവരുടെ അസൈൻമെൻറ്റ്സ് എല്ലാം അതിനകത്ത് വരും. മക്കൾ ലാപ്ടോപ്പിനകത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഫോണിനകത്ത് ഈ ആപ്പ് ഉള്ളത് കൊണ്ട് എനിക്ക് ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ ക്ലാസ്സിനകത്ത് വരുന്ന കാര്യങ്ങൾ എല്ലാം എനിക്ക് ഫോളോ ചെയ്യാനും ഒക്കും. എല്ലാ മെയിൽസും ഇപ്പം അതിനകത്ത് തന്നെ ടീച്ചേഴ്സിനും കുട്ടികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കാം. ടീച്ചേഴ്സിന് അസൈൻമെൻറ്റ് ഉള്ളതെല്ലാം കുട്ടികൾക്ക് ക്ലാസ്സിന് മൊത്തമായിട്ട് അവർ അറിയിക്കുന്നതെല്ലാം അതിനകത്താണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അസൈൻമെൻറ്റ് എഴുതി കഴിഞ്ഞിട്ട് അത് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതും ഈ ആപ്പിലൂടെയാണ്. സോ അതുകൊണ്ട് എല്ലാത്തിനെക്കുറിച്ചും നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫോളോ അപ്പ് ഈ ആപ്പിലൂടെ കിട്ടും. സോ പേരൻറ്റിനായിട്ടുള്ള നമുക്കും ഇതിനെക്കുറിച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു നോളജ് ഉണ്ട്. അല്ലാതെ നമ്മൾ അറിയാതെ പോകുന്നില്ല എന്തൊക്കെയാണ് ക്ലാസ്സിൽ നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇവരെ പഠിപ്പിക്കുന്നത്, ഇവരെന്തെങ്കിലും മിസ്സാക്കിയോ, എൻ്റെ മോൻ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോ, അസൈൻമെൻറ്റ് ചെയ്യാതിരുന്നിട്ടുണ്ടോ, ഇതങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. നമ്മളെല്ലാം ഇതറിയുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാസ് ടൈമിൽ ക്ലാസ് ടൈമിൽ എല്ലാ കുട്ടികളും ക്യാമറ ഓൺ ചെയ്ത് വെക്കണമെന്നുള്ള നിർബന്ധമാണ്. അതായത് കുട്ടികൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവണം. പക്ഷേ വോയിസ് മ്യൂട്ടാക്കിയാണ് വെക്കേണ്ടത്. പുറത്തെ സൗണ്ടുകളൊക്കെ ക്ലാസ്സിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ. ആ കുട്ടിക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ മാത്രം അൺമ്യൂട്ട് ചെയ്തിട്ട് സംസാരിക്കാം. അല്ല ഹാൻഡ് റൈസ് ചെയ്യുന്ന ഓപ്ഷനും അങ്ങനെയൊക്കെ ഉണ്ട്. സൂം മീറ്റിംഗ്സിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. പരീക്ഷയ്ക്ക് ഇവരുടേതായ ഒരു ആപ്പിലൂടെയാണ് എക്സാംസ് എല്ലാം നടക്കുന്നത്. എക്സാമിൻ്റെ ടൈമിൽ ആ കുട്ടികൾ ക്യാമറ ഓൺ ചെയ്ത് വെക്കണം. ആ കുട്ടിയെയും എക്സാം പേപ്പറും എല്ലാം കാണുന്ന രീതിയിൽ ലാപ്ടോപ്പിൻ്റെ ക്യാമറ ക്രമീകരിച്ച് അങ്ങനെ പൊസിഷൻ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ വോയിസും അൺമ്യൂട്ട്, ഓഡിയോയും അൺമ്യൂട്ട് ചെയ്താണ് വെക്കേണ്ടത്. സോ that ചുറ്റുപാടും അവരെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ അങ്ങനെയൊന്നും ഉള്ള കാര്യങ്ങൾ വരാതെ, ഒരു ചീറ്റിംഗ് അവിടെ നടക്കാതെ ഉള്ള രീതിയിലുള്ള ക്രമീകരണം ചെയ്തിട്ടാണ് എക്സാംസ് നടക്കുന്നത്. ഇതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം ഈ കാണാതെ പഠിച്ച് അല്ലെങ്കിൽ എവിടെന്നെങ്കിലും നോക്കി എഴുതുക എന്നുള്ളത് ഇതിൻ്റെ മിക്ക പരീക്ഷയിലും അത്ര പോസിബിൾ അല്ല. മേ ബി ചെറിയ ചില കാര്യങ്ങൾ മാത്രമേ അങ്ങനെയൊക്കെ ഒക്കത്തുള്ളൂ. ബാക്കിയെല്ലാം ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടി തന്നെ സ്വയമായിട്ട് ചിന്തിച്ച് അതിൻ്റെ ഒരു ആൻസർ കണ്ടെത്തി എഴുതേണ്ടതായതുകൊണ്ട് ഈ കോപ്പി ചെയ്യാനുള്ള അല്ലെങ്കിൽ ചീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയും അവിടെ ഇല്ല. ഓരോ അസസ്മെൻറ്റും കഴിയുമ്പോൾ ഒരു PTM ഉണ്ട്, നമുക്കൊരു സ്ലോട്ട് കിട്ടും. ഇപ്പം എനിക്കും എൻ്റെ മകനും കൂടെ ഒരു സ്ലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 10 to 15 മിനിറ്റ്സിൻ്റെ സ്ലോട്ടായിരിക്കും. ആ സമയത്ത് ടീച്ചർ നമ്മളോട് അതിൻ്റെ മുമ്പിലത്തെ പരീക്ഷയുടെ മാർക്കെല്ലാം കാണിച്ചു തരുന്നു. ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലുള്ള പാർട്ടിസിപ്പേഷനെ കുറിച്ച് എല്ലാം സംസാരിക്കുന്നു. അവളുടെ കുട്ടിയെക്കുറിച്ചുള്ള അവരുടെ മൊത്തത്തിലുള്ള അസസ്മെൻറ്റ് പറയുന്നു. ഓരോ ഇപ്പോൾ അവന് ടീം വർക്ക് എങ്ങനെയാണ്, അവന് ടീം മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകൾ എങ്ങനെയാണ്, ലീഡർഷിപ്പ് സ്കിൽസ് ഉണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവരുടെ അസസ്മെൻറ്റും കൂടെ നമ്മളോട് പറയുന്നു. നമുക്ക് ഒരിക്കലും വേറൊരു കുട്ടിയുടെ മാർക്ക് അല്ലെങ്കിൽ അവരുടെ അസസ്മെൻറ്റ് അറിയത്തില്ല. അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ കാര്യം ആ ക്ലാസ്സിലെ 25 കുട്ടികൾ ബാക്കി 24 പേർക്കും അവർക്ക് അറിയത്തില്ല. അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്സ് ഷെയർ ചെയ്യുക, മാർക്ക് പറയുക, ക്ലാസ്സിൽ പബ്ലിക്കായിട്ട് മാർക്ക് പറയുക, ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് കുറവ്, അങ്ങനെ ഒരു കാര്യം ഈ ക്ലാസ്സിലില്ല. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞുങ്ങളെയും ഇവനൊരു മണ്ടനാണ് അല്ലെങ്കിൽ അവനൊരു ബാക്ക് ബെഞ്ചറാണ് എന്നുള്ള രീതിയിൽ ആരും തള്ളിക്കളയുന്നില്ല. എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റിയാണ് ക്ലാസ്സിൽ. എല്ലാ കുട്ടികളെയും ടീച്ചേഴ്സ് ഒരുപോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അൺനെസസറി അൺഹെൽതി കോമ്പറ്റീഷൻ ഇവരുടെ ക്ലാസ്സിലില്ല. ഓൺലൈൻ സ്കൂളിൽ ചേരുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കുറച്ച് അഡ്വാൻറ്റേജസ് പറയാം. എൻ്റെ ജോബ് നൈറ്റ് ടൈമാണ്. അന്നേരം ഞാൻ വെളുപ്പിനെയാണ് ജോലിയെല്ലാം തീർത്തിട്ട് കിടക്കുന്നത്. അന്നേരം അങ്ങനെ കിടക്കുമ്പോൾ എനിക്കൊരു ഫിസിക്കൽ സ്കൂളിൽ പോകുന്ന മക്കളായിരുന്നെങ്കിൽ എനിക്ക് കിടക്കാൻ പോലും സമയം കിട്ടത്തില്ല. അന്നേരം തന്നെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അവർക്ക് ലഞ്ച് പാക്ക് ചെയ്യണം, അവരെ റെഡിയാക്കി സ്കൂളിൽ ബസ് കയറ്റി വിടണം, അല്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടാക്കണം. അന്നേരം എനിക്ക് എൻ്റെ സ്ലീപ്പും കാര്യങ്ങളും എല്ലാം പ്രശ്നമാവും. പ്രോപ്പറായിട്ട് അവരെ എനിക്ക് നോക്കാനൊക്കത്തില്ല. പക്ഷേ ഇപ്പം ഈ സ്കൂളിലായതുകൊണ്ട് രാവിലെ 9:30-ക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. അതായത് 2 സെഷൻസ് ആണുള്ളത് സ്കൂളിന്, മോർണിംഗ് സെഷനും ആഫ്റ്റർനൂൺ സെഷനും. Morning session 9:30 to 1:30, afternoon session 1:30 to 5:30. നമുക്ക് ക്ലാസ് ഒരു അക്കാഡമിക് ഇയർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചൂസ് ചെയ്യാം, നമുക്ക് മോർണിംഗ് സെഷൻ വേണോ ആഫ്റ്റർനൂൺ സെഷൻ വേണോ എന്ന്. ഞാൻ മോർണിംഗ് സെഷനാണ് ചൂസ് ചെയ്തത്. അന്നേരം 9:30 ആകുമ്പോൾ ക്ലാസ് തുടങ്ങത്തുള്ളല്ലോ. അന്നേരം ഫുഡൊന്നും പാക്ക് ചെയ്യുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് എനിക്ക് രാവിലെ വെളുപ്പിനെ ഞാൻ കിടന്നു കഴിഞ്ഞാലും എനിക്ക് ഒരു ഫ്യൂ അവേഴ്സ് ഉറക്കം കിട്ടിക്കഴിഞ്ഞിട്ട് അതിന് ശേഷം എഴുന്നേറ്റിട്ട് ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന അതെനിക്ക് പോസിബിളായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം സാവകാശം എനിക്ക് ലഞ്ച് ഉണ്ടാക്കിയാൽ മതി. അന്നേരം ഇവരുടെ കാര്യം നോക്കാനും ഇവരുടെ ക്ലാസ് എങ്ങനെ പോകുന്നുണ്ട് ഇതെല്ലാം എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് ഒക്കുന്നുണ്ട്. ചിലപ്പം ചില പേരൻസിന് ചിലപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് എല്ലാം കഴിഞ്ഞ് രാവിലെ എഴുന്നേക്കാൻ പോലും ഒക്കത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ആഫ്റ്റർനൂൺ സെഷൻ ഓപ്റ്റ് ചെയ്യാം. അങ്ങനെ അവർ രാവിലെ ഒരു തിരക്കും ഇല്ല, അവർക്ക് സാവകാശം കിടന്നുറങ്ങിയിട്ട് പതുക്കെ ഒരു ഉച്ചയാകുമ്പോഴത്തേന് എഴുന്നേറ്റ് ഈ ആഫ്റ്റർനൂൺ സെഷന് വേണ്ടി അവർ പ്രിപ്പയർ കുഞ്ഞുങ്ങളെ റെഡിയാക്കി ഇരുത്തിയാൽ മതി. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മുടെ ചിലവാണ്.
ഫീസ് ഏകദേശം മറ്റുള്ള ഒരു ഓഫ്ലൈൻ സ്കൂളിൻ്റെ അത്രയും തന്നെ ഉണ്ടെങ്കിൽ പോലും എക്സ്ട്രാ വരുന്ന കാര്യങ്ങൾ ഇവിടെ ഇല്ല. അതായത് യൂണിഫോം, വാൻ ഫെയർ, അങ്ങനെയുള്ള കാര്യങ്ങളിനകത്ത് നമുക്ക് ലാഭമുണ്ട്. വേറെ ഒരു നല്ല കാര്യം എന്ന് വെച്ചാൽ ഒരു ക്ലാസ്സിലെ സ്റ്റുഡൻസ് എന്ന് വെച്ചാൽ പല നാടുകളിലെ കുട്ടികളാണ്. അന്നേരം അവിടുത്തെ എല്ലാം പല കാര്യങ്ങളും ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് അവർക്കൊരു ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസിനുള്ള ഒരു സാധ്യതയുണ്ട്. ക്ലാസ്സിൻ്റെ ഘടന എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ക്ലാസ് 40 മിനിറ്റ്സും അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ബ്രേക്കും ഉണ്ട്. എന്നാൽ ഈ ബ്രേക്ക് ടൈമിലെല്ലാം ഈ പിള്ളേർ തമ്മിൽ നന്നായിട്ട് സംസാരിക്കും. അതുകൊണ്ട് തന്നെ സോഷ്യൽ ഇൻട്രാക്ഷൻ ഇല്ല എന്ന് ഒരിക്കലും പറയാനൊക്കത്തില്ല. ഫിസിക്കലായിട്ട് ഇവർ തമ്മിൽ കളിക്കുന്നില്ലായിരിക്കാം. പക്ഷേ എൻ്റെ മകനെ സംബന്ധിച്ച് ഈ ക്ലാസ് ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞു, ഈവനിങ് ആകുമ്പോൾ അവൻ പുറത്ത് പോയി ഇവൻ്റെ നെയ്ബേഴ്സിൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. ഫിസിക്കലായിട്ടുള്ള ഗെയിംസോ അല്ലെങ്കിൽ ഫിസിക്കൽ ഇൻട്രാക്ഷനോ നടക്കുന്നില്ല എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഓൺലൈനായിട്ടുള്ള ഇൻട്രാക്ഷനും അതേപോലെ പുറത്ത് പോയിട്ട് നമ്മുടെ നെയ്ബേഴ്സുമായിട്ടൊക്കെ ഉള്ള ഇൻട്രാക്ഷനും എല്ലാം ഉണ്ട്. നമുക്ക് ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ട് കിട്ടാനായിട്ട് ഒരു ടെക് ടീമുണ്ട്. നമുക്ക് ഏത് നിമിഷം എപ്പം വേണമെങ്കിലും നമുക്ക് അവരെ കോൾ ചെയ്യുവോ, അല്ലെങ്കിൽ ക്ലാസ്സിലാണെങ്കിൽ കുട്ടിക്ക് തന്നെ ടീച്ചറിനോട് പറഞ്ഞിട്ട് ആ ടീച്ചർ അവരെ വിളിച്ച് സ്ക്രീൻ ഷെയറിങ്ങിലൂടെ നമ്മുടെ എന്തെങ്കിലും ഗ്ലിച്ചസ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് സോൾവ് ചെയ്ത് തരികയൊക്കെ ചെയ്യും. പിന്നെ പേരൻസിന് ഇപ്പം അഡ്മിഷൻ ടീമിൽ അല്ലെങ്കിൽ അഡ്മിൻ ടീമിനോട് എന്തെങ്കിലും പറയാനുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട്, ഒരു ഇഷ്യൂ ഉണ്ട്, അതൊക്കെ സംസാരിക്കാനായിട്ടുള്ള വേറെ ടീംസ് ഉണ്ട്. അവരതെല്ലാം ഉടനടി തന്നെ നമ്മുടെ പ്രോബ്ലംസിനെ റിസോൾവ് ചെയ്ത് തരും. അല്ലെങ്കിൽ നമുക്ക് ഇമെയിൽ അയക്കാനാണെങ്കിലും ഉള്ള സൗകര്യങ്ങളുണ്ട്. ഓൺലൈൻ സ്കൂൾ ആയതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ അല്ല, നമ്മളിപ്പോൾ പുറത്തെവിടെയെങ്കിലും പോവാ, ഒന്ന് യാത്ര ചെയ്യുവാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ഒക്കും. എല്ലാ ദിവസത്തെ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് അതാത് ദിവസം വൈകുന്നേരം തന്നെ പോർട്ടലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ നമുക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഒത്തില്ല എങ്കിൽ ആ ക്ലാസ് ഈ റെക്കോർഡിങ് കേട്ടിട്ട് അതിനകത്തെ അപ് ടു ഡേറ്റ് ആയിട്ട് അടുത്ത ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഒക്കും. അതുകൊണ്ട് മിസ്സായി പോകുന്നു അല്ലെ പഠിപ്പിച്ച കാര്യങ്ങൾ അറിയാതെ പോയി എന്നൊരു വിഷയം വരുന്നില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ക്ലാസ്സിൽ ഒരു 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 സബ്ജക്റ്റിനെ കുറിച്ച് പഠിപ്പിച്ച കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ഡൗട്ടുണ്ട് അല്ലെങ്കിൽ ആ ക്ലാസ്സിൽ അതത്ര ക്ലിയർ ആയില്ലെങ്കിലും ബാക്കിലേക്ക് പോയി നമുക്ക് ഈ റെക്കോർഡിംഗ് കണ്ടിട്ട് അതൊന്നുകൂടെ ക്ലാരിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ എന്നിട്ടും ശരിയായില്ലെങ്കിൽ ടീച്ചേഴ്സിനോട് തന്നെ മെസ്സേജ് അയച്ച് പോർട്ടലിലൂടെ ടീച്ചേഴ്സിന് മെസ്സേജ് അയച്ചിട്ട് ക്ലാരിഫിക്കേഷൻ ചോദിക്കാനും സാധിക്കും. ഈ അക്കാഡമിക്സ് അല്ലാതെ എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള ഫീൽഡുകളിൽ ഫീൽഡ്സ് പെർസ്യൂ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന, ഫോർ എക്സാമ്പിൾ സ്പോർട്സോ ആർട്സോ ഒക്കെ പെർസ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുപോലത്തെ ഓൺലൈൻ സ്കൂൾ ഒരു വലിയ അനുഗ്രഹമാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് എവിടെ ആയിരുന്നാലും ചിലപ്പം അവർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ടെന്നീസ് കോർട്ടിലായിരിക്കാം, അവർക്കൊരു ബ്രേക്ക് കിട്ടുന്ന സമയത്ത് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കും. അല്ലെങ്കിൽ അവരൊരു ട്രാവലിംഗ് ആയിരിക്കും, ആ സമയത്ത് അവർക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കും. ഇൻ കേസ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കാത്ത സമയത്ത് ആ സമയങ്ങളാണെങ്കിൽ അവർക്ക് അതിനുശേഷം പ്രീവിയസ് ആയിട്ടുള്ള റെക്കോർഡിങ്സ് എല്ലാം കണ്ടിട്ട് അവർക്ക് ക്ലാസ് അപ് ടു ഡേറ്റ് ആവാനായിട്ട് ഒക്കും. സോ ഇങ്ങനെ കൂടുതലായിട്ട് സീരിയസ് ആയിട്ട് പ്രൊഫഷണലായിട്ട് സ്പോർട്സിനെയൊക്കെ പെർസ്യൂ ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുപോലത്തെ ഓൺലൈൻ സ്കൂൾ ഒരു വലിയ അനുഗ്രഹമാണ്. ഇനി വേറൊരു പോയിന്റ് എന്ന് വെച്ചാൽ 9th തൊട്ട് 12th വരെ NIOS syllabus ആണ് ഫോളോ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. സോ NIOS സിലബസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള സിലബസ് പോലെ കുറേ അധികം സബ്ജക്ട്സ് പഠിക്കേണ്ട.
ഇംഗ്ലീഷ് ഉൾപ്പെടെ 5 സബ്ജക്ട്സ് ആണ് പഠിക്കേണ്ടത്. അവർക്ക് ഓരോരോ സെറ്റ് ഓഫ് സബ്ജക്ട്സ് ഉണ്ട്. അതിനകത്ത് ഇംഗ്ലീഷ് കമ്പൽസറി ആണ്. പിന്നീടുള്ള കുറേ സെറ്റ് ഓഫ് സബ്ജക്ട്സിനകത്തുനിന്ന് ഓരോന്ന് വീതം സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ടോട്ടൽ 5 സബ്ജക്ട്സ് മാത്രം പഠിച്ചാൽ മതി. മാക്സിമം 7 സബ്ജക്ട് വരെ പഠിക്കാം. അന്നേരം അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടിക്ക് മാത്സിനോട് തീരെ ഇഷ്ടമല്ല, അത് ഓൾറെഡി തീരുമാനം ഒട്ടും ഇഷ്ടമല്ല മാത്സ് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ സയൻസ് പഠിക്കാനായിട്ട് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കുട്ടിയാണെങ്കിൽ, ഹയർ സ്റ്റഡീസിൽ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ 9th തൊട്ട് തന്നെ ആ മാത്സും സയൻസും വേണ്ടാന്ന് വെച്ചിട്ട് ഹ്യൂമാനിറ്റീസിലോ കൊമേഴ്സിലോ അല്ലെ ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഏത് സബ്ജക്റ്റാണോ അത് തിരഞ്ഞെടുത്തിട്ട് അത് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ NIOS നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീരെ മാത്സിനകത്ത് ഇഷ്ടമില്ലാത്തൊരു കുഞ്ഞ് പരീക്ഷ എഴുതി മാത്സിലെ മാർക്ക് കുറവായതുകൊണ്ട് അതിൻ്റെ ഓവറോൾ സ്കോർ കുറയാതെ ഇഷ്ടമുള്ള സബ്ജക്റ്റ് അല്ലെ ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് പഠിച്ചിട്ട് ആ കുട്ടിക്ക് 10ലും 12ലും നല്ല ഹൈ സ്കോർ കിട്ടാനായിട്ടുള്ള സാധ്യതയും ഈ NIOS കാരണം ഈ NIOS syllabus follow ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. 9th തൊട്ട് സെക്കൻഡ് ലാംഗ്വേജ് നിർബന്ധമില്ല, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഓൺലൈൻ സ്കൂളിനെ കുറിച്ച് പറയാനായിട്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റിലൂടെ ചോദിക്കുക, ഞാൻ ആൻസർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഉപകരിക്കുമെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you very much.